ലോകം തരുന്ന സന്തോഷം എന്നൊരു തലക്കെട്ട്, കർത്താവ് തരുന്ന ആനന്ദം മറ്റൊരു തലക്കെട്ട് എഴുതിയാൽ ഒന്നാമത്തെ താരതമ്യം, ഒന്ന് സാഹചര്യങ്ങളിൽ ആശ്രയിച്ചിരിക്കുന്നതാണ്, സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്, മറ്റേ സാഹചര്യങ്ങൾക്ക് അതീതമാണ്. രണ്ടാമത്, ലോകം തരുന്ന സന്തോഷം അത് വസ്തുവകകളെ ആശ്രയിച്ചിരിക്കുന്നതാണ്. ഈ ഭൂമിയിലെ മെറ്റീരിയൽ തിങ്സ്, വസ്തുവകകളെ ആശ്രയിച്ചിരിക്കുന്നതാണ്. എന്നാൽ കർത്താവ് തരുന്ന ആനന്ദമോ അത് യേശു ക്രിസ്തു എന്ന വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. It depends on a person. അതൊരു വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. മൂന്നാമത്, ലോകം തരുന്ന സന്തോഷം താൽക്കാലികമാണ്. ലോകം തരുന്ന സന്തോഷം താൽക്കാലികമാണ്. ആത്മീയ ആനന്ദമോ അത് നിത്യമാണ്, അത് നിലനിൽക്കുന്നതാണ്, നിത്യമാണ്. നാലാമത്, ലോകം തരുന്ന സന്തോഷം അത് ബാഹ്യമാണ്, ബാഹ്യമായ സന്തോഷം. കർത്താവ് തരുന്ന ആനന്ദം അത് ആന്തരികമാണ്. അത് നമ്മുടെ ഹൃദയത്തിൽ മനസ്സിലുള്ള ഒരു സ്ഥിരമായ മനോഭാവമാണ്.